വൈദ്യരെ, ഇപ്പം എത്ര തലമുറയായിട്ട് നിങ്ങൾ ഈ ഒരു മേഖലയിലുണ്ട് വന്ധ്യതാ ചികിത്സാ രംഗത്ത് നാട്ടുവൈദ്യത്തിന്റെ?
9 തലമുറകളായിട്ട് ഇവിടെ വന്ധ്യതാ ചികിത്സ തുടർന്ന് വരുന്നുണ്ട്. ഞങ്ങളുടെ പിതാമഹനായ പൊന്നൻ പൂശാരിയിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ 9ാമത്തെ തലമുറയായ എന്നിലെത്തി നിൽക്കുന്നു ഈ പാരമ്പര്യ വന്ധ്യതാ ചികിത്സ.
ശരിക്കും ഇവിടുത്തെ ഒരു ചികിത്സാ രീതി എന്താണ്? അതുപോലെ തന്നെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടുത്തെ ചികിത്സാ രീതി 100% നാട്ടുവൈദ്യ ചികിത്സ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം നമ്മളുടെ ഈ പാരമ്പര്യ രീതിയിലുള്ള ഔഷധക്കൂട്ടുകൾ നിർമ്മിച്ച് സ്ത്രീക്കും പുരുഷനും വന്ധ്യതയ്ക്കുള്ള മരുന്നുകൾ തയ്യാറാക്കി കൊടുക്കുക എന്നതാണ് ഇവിടെ ചെയ്യുന്ന ഏറ്റവും വലിയ ഇത്. അതായത് അലോപ്പതി ചികിത്സകളിലെ ലക്ഷങ്ങൾ ചിലവ് വരുന്ന അലോപ്പതി ചികിത്സയിലെ IVFും ഈ പോലുള്ള ചികിത്സകൾ പലതവണ പരാജയപ്പെട്ടവരും 20ഉം 22 വർഷത്തെ വന്ധ്യത പോലും ഈ നാട്ടുവൈദ്യത്തിലൂടെ സുഖപ്പെടുത്താൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്നത് നൂറുകണക്കിന് തെളിവുകൾ കാണിച്ചുകൊണ്ട് തെളിയിക്കാൻ ഞങ്ങൾ കഴിയും. അലോപ്പതി പരിപൂർണമായും കൈവിടപ്പെട്ടതിന് ശേഷം ഇനി എന്ത് എന്ന ചോദ്യത്തിൻ്റെ അവസാന വാക്കായിട്ടാണ് ഇവിടെ എത്തുന്നതെങ്കിലും പിന്നീട് അവർക്ക് മനസ്സിലാവുന്നത് ഈ കഴിഞ്ഞു പോയിട്ടുള്ള ഈ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ചികിത്സയ്ക്കും എത്രയോ മുകളിലാണ് പരമ്പരാഗതമായിട്ടുള്ള ചികിത്സാ രീതികളെന്ന് ഞങ്ങളുടെ ചികിത്സയിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും ചിലവ് കുറഞ്ഞ വന്ധ്യതാ ചികിത്സ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ കഴിയുന്നത് ഞങ്ങളുടെ ചികിത്സ മാത്രമാണ്. ഒരു സ്ത്രീയും പുരുഷനും രണ്ട് പേർക്കും കൂടിയുള്ള ആദ്യത്തെ മാസത്തെ ചികിത്സയ്ക്ക് 3200 രൂപയുടെ ചിലവ് മാത്രമാണ് ഇവിടുത്തെ ഔഷധങ്ങൾക്ക് വരുന്നത്. തുടർ ചികിത്സയായ ഓരോ മാസവും 1000-ൽ താഴെ മാത്രമാണ് ഇവിടെ ഔഷധങ്ങൾക്ക് ചിലവ് വരുന്നത്. ഇത്രയും ചിലവ് കുറഞ്ഞ ഒരു വന്ധ്യതാ ചികിത്സ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഒരു IVF പരാജയപ്പെട്ട് വരുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആ രോഗി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർന്ന ഒരവസ്ഥയിലായിരിക്കും.
ഭൂരിപക്ഷം ആൾക്കാരും.
ഭൂരിപക്ഷം ആളുകളും അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇവിടെ എത്തുന്നത്. നമ്മൾ അവരോട് പറയാറുണ്ട്, ഇതുവരെയുള്ള ചികിത്സകളെല്ലാം കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് പരിപൂർണമായും മറക്കാൻ പറയും. കാരണം വെറുതെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ കൊണ്ട് വീണ്ടും ചികിത്സയ്ക്ക് വരികയല്ല. പുതിയൊരു ചികിത്സയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നു എന്നും ഈ ചികിത്സ നിങ്ങൾക്ക് ഗുണപ്രദമാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ളതിനുള്ള തെളിവുകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെ മാനസികമായി ഒരു തയ്യാറെടുപ്പിലേക്ക് എത്തിക്കും. അതിനുശേഷം നമ്മൾ ചികിത്സ ചെയ്യുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്യുന്നു. മക്കളുണ്ടാവുന്ന ശേഷമാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇതുവരെ ചെയ്ത ചികിത്സകൾക്കും എത്രയോ മുകളിലാണ് ചിലവ് കുറഞ്ഞതാണെങ്കിലും ഈ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സ എന്ന് അവർക്ക് മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് അവരെത്തിപ്പെടും.
ഓക്കെ, ഇവിടെ നമ്മൾ മരുന്ന് കൊടുക്കുന്ന കാര്യം പറഞ്ഞു. ഇവിടെ എന്തിന്റെ ബേസിലാണ് മരുന്ന് കൊടുക്കുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് മരുന്ന് കൊടുക്കുന്നത്?
ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കണമെങ്കിൽ ഗർഭാശയ ശുദ്ധി ഉണ്ടാവണം, അണ്ഡത്തിന് ക്വാളിറ്റി ഉണ്ടാവണം. അപ്പോൾ അണ്ഡാശയവും ഗർഭാശയവും ശുദ്ധിയാവാനുള്ള ഔഷധക്കൂട്ടുകളാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. പുരുഷനാണെങ്കിൽ കൗണ്ടും മോട്ടിലിറ്റിയും കൂടാനുള്ള മെഡിസിനാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും ശരിയായിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് പ്രസവിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നതാണ് ഇതുവരെയുള്ള ഞങ്ങളുടെ പാരമ്പര്യത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ, ഇതിന് ഈ ഒരു ചികിത്സയ്ക്ക് എത്ര സമയം ദൈർഘ്യം വരുന്നുണ്ട്?
മിനിമം 4 മാസം, മാക്സിമം 1 ഇയർ എന്നാണ് ഞങ്ങളുടെ ചികിത്സാ രീതിയെക്കുറിച്ച് നമ്മൾ പറയുന്നത്.
എങ്കിലും 1 മന്ത് മുതൽക്ക്, അതായത് മരുന്ന് കഴിച്ച് തുടങ്ങിയിട്ടുള്ള ആദ്യ മാസം മുതൽക്ക് റിസൾട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, നമുക്ക് ഇതിനകത്ത് റിസൾട്ട് എത്ര പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നുണ്ട്?
നമ്മൾ ഒരു രോഗിയോടും ഒരു ഗ്യാരണ്ടിയും പറയാതെയാണ് നമ്മൾ ചികിത്സയ്ക്ക് വിധേയമാക്കുന്നത്. കാരണം അലോപ്പതി പോലുള്ള ചികിത്സകളിലെ എല്ലാ ചികിത്സകളും പരാജയപ്പെട്ട് എത്തുന്ന ഈ രോഗികളിൽ ഈ വന്ധ്യതാ രോഗം കൂടാതെ അലോപ്പതി ചികിത്സയിലൂടെ ഉണ്ടായിട്ടുള്ള ഹോർമോൺ ചികിത്സകളുടെ പ്രശ്നങ്ങൾ കൂടി അഭിമുഖീകരിക്കുന്ന രോഗികളാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് യാതൊരുവിധ ഗ്യാരണ്ടിയോ ഉറപ്പൊന്നും പറയാതെ തന്നെ ഞങ്ങൾക്ക് ഈ ചികിത്സ അവർക്ക് കൊടുക്കാൻ കഴിയും. കാരണം ഇതിന് സാമ്പത്തികമായ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. സാമ്പത്തികം പറഞ്ഞാൽ മാസത്തിൽ 1000-ൽ താഴെ മാത്രം ചികിത്സയ്ക്ക് ചിലവ് വരുന്നതുകൊണ്ട്, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മെഡിസിൻ ആയതുകൊണ്ട് ആർക്കും പരീക്ഷിക്കാവുന്ന ചികിത്സാ രീതിയാണ് ഇത്. എങ്കിലും ഒരു 60% രോഗികളെ നമ്മൾക്ക് സുഖപ്പെടുത്താൻ, അലോപ്പതി പരിപൂർണമായും പരാജയപ്പെട്ട രോഗികളെ സുഖപ്പെടുത്താൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നമുക്കിപ്പം പല ആൾക്കാർക്കും ഡൗട്ട് വന്നൊരു കാര്യം വെച്ചാൽ, നമ്മൾ പല അലോപ്പതി മരുന്നുകളും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഇവിടുത്തെ ചികിത്സ എടുക്കാൻ പറ്റുമോ?
അലോപ്പതി, വന്ധ്യതയ്ക്കുള്ള അലോപ്പതി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അത് പരിപൂർണമായും സ്റ്റോപ്പ് ചെയ്തതിന് മാത്രമേ ഞങ്ങളുടെ മരുന്നിലേക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. ഗർഭമായതിനു ശേഷം അവർക്ക് വേണമെങ്കിൽ ഏറ്റവും നല്ല ഡോക്ടറെ കണ്ടുപിടിച്ച് അവരുടെ കീഴിൽ തുടർ ചികിത്സകൾ നടത്താവുന്നതേ ഉള്ളൂ. ഗർഭസ്ഥ ശിശുവിനുള്ള ആയുർവേദ മെഡിസിനുകൾ, അതായത് ഓർമ്മശക്തി, ബുദ്ധിശക്തിക്കൊക്കെ പണ്ട് മുതൽ കൊടുക്കുന്ന പാരമ്പര്യ രീതിയിൽ കൊടുക്കുന്ന ഔഷധങ്ങൾ നമ്മളുടെ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഭാര്യ ഡോക്ടറായതുകൊണ്ട് അവരുടെ മേൽനോട്ടത്തിൽ അത്തരം മരുന്നുകളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഗർഭിണി ആയതിനു ശേഷം ഗർഭരക്ഷ ചികിത്സയും നമ്മൾക്ക് ആയുർവേദത്തിലൂടെ ചെയ്യുന്നുണ്ട്. അത് പാരമ്പര്യ ചികിത്സയല്ല, ഭാര്യ ഡോക്ടറായതുകൊണ്ട് അവരുടെ കൺസൾട്ടേഷനിൽ നമ്മൾ ചെയ്യുന്നു.
ഓക്കെ, നമ്മുടെ പല ആൾക്കാർക്കും അറിയാവുന്ന കാര്യം, നമ്മുടെ നാട്ടുവൈദ്യം ചെയ്യുമ്പോൾ നമുക്ക് പഥ്യം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് പഥ്യം പിടിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതികൾ എങ്ങനെയാണ്?
പഥ്യം എന്നത് ആദ്യത്തെ 15 ദിവസം മാത്രമാണ് സ്ത്രീകൾക്ക് കഠിനമായ പഥ്യമുള്ളൂ. തുടർ ചികിത്സ പിന്നെ മാസത്തിൽ 4 ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കഠിനമായ പഥ്യം എന്നത് ആദ്യം തുടക്കത്തിലുള്ള 15 ദിവസത്തെ പഥ്യം മാത്രമാണ് ഉള്ളത്.
ഒത്തിരി ശത്രുക്കളെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണിത്. എങ്ങനെ അത് ഓവർകം ചെയ്ത് ഇവിടെ വരെ എത്തിയിരിക്കുന്നു?
ശത്രുത വരണമെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ചൂഷണം ചെയ്യുന്ന ഒരു സ്ഥാപനമായിരിക്കണം. ഇവിടെ വരുന്ന ഒരു രോഗിക്കും സാമ്പത്തികമായുള്ള നഷ്ടങ്ങൾ ഉണ്ടാവുന്നില്ല. അലോപ്പതിക്ക് മുകളിലാണ് ഇതിൻ്റെ റിസൾട്ട് എന്നത് അലോപ്പതിയിലെ ഡോക്ടർമാർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചികിത്സാ രീതി ചിലവ് കുറഞ്ഞ ചികിത്സാ രീതിയും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മെഡിസിനും ആയതുകൊണ്ട്, യാതൊരുവിധ പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതി ആയതുകൊണ്ട് ശത്രുതയുടെ ഭാഗം ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് ശരിക്കും പറയാനുള്ളത്. 100% നമ്മൾ ലീഗലായിട്ട് തന്നെ മുന്നോട്ട് പോകണം. നിയമങ്ങളും നിയമവ്യവസ്ഥകളൊക്കെ മാറുന്നതിനനുസരിച്ചിട്ട് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
കഴിയത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഒരു പാരമ്പര്യ വൈദ്യൻ എന്ന രീതിയിൽ ചികിത്സിക്കാൻ പാടില്ല. അവിടെ ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ കീഴിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ ആ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറെ പുറത്തുനിന്ന് വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് സ്വന്തം ഭാര്യയെ തന്നെ ഡോക്ടറാക്കിയിട്ട് ഈ സ്ഥാപനത്തിൽ മെഡിക്കൽ പ്രാക്ടീഷണറാക്കി.
ഓക്കെ, അപ്പോൾ വൈഫിന്റെ ഡോക്ടറിന്റെ സേവനം നമുക്കിവിടെ ലഭ്യമാണ്.
100%.
ഓക്കെ, അതായത് നമ്മുടെ പ്രസവശേഷം അതിനുള്ള കാര്യത്തിനെല്ലാം തന്നെ.
അതെ, ഇത് ഇവിടെ വന്ധ്യതയ്ക്ക് വരുന്ന രോഗികൾക്ക് അനുബന്ധ രോഗങ്ങൾ പലതും ഉണ്ടാവും. മരുന്നിൻ്റെ ഇതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മെലിഞ്ഞ ശരീരപ്രകൃതി, രക്തക്കുറവുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ആ രോഗികൾക്ക് ആയുർവേദ മരുന്നിലൂടെ നമ്മൾ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവും.
അപ്പോൾ ഇതിൽ നമ്മുടെ നാട്ടുവൈദ്യത ചികിത്സയിലൂടെ നമുക്ക് റിസൾട്ട് കിട്ടിയതിന് എന്താണ് നിങ്ങൾക്ക് കാണിക്കാനുള്ള തെളിവ്?
അത് ഒരു തെളിവല്ല, ആയിരക്കണക്കിന് തെളിവുകൾ ആർക്ക് മുന്നിലും നിരത്താൻ കഴിയുന്ന ഒരു പാരമ്പര്യ വൈദ്യനാണ് ഞാനെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കാണുന്ന ആൽബങ്ങളിൽ ഉള്ള എല്ലാ ആൽബങ്ങളും ആയിരക്കണക്കിന് ഫോട്ടോസ് ഇതിലുണ്ട്. ഈ ഫോട്ടോയിലുള്ള ദമ്പതികൾ നമ്മുടെ ചികിത്സയിൽ വന്ന് കുഞ്ഞുങ്ങളായി ഞങ്ങളോടൊപ്പം സൗഹൃദം പങ്കിടുന്ന ഫോട്ടോസാണ് ഈ കാണുന്ന എല്ലാ. ഇവരുടെ വ്യക്തമായ എല്ലാ തെളിവുകളും, അഡ്രസ്സും ഫോൺ നമ്പറും, ഏത് ഡോക്ടറാണ് ഇതിനു മുമ്പ് ചികിത്സിച്ച്, എത്ര IVF പരാജയപ്പെട്ടു എന്നുള്ള എല്ലാം ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ഹിസ്റ്ററി ഇതിലുണ്ടാവും.
കംപ്ലീറ്റ് ഹിസ്റ്ററി നമ്മുടെ ഇത്. ഓക്കെ, ഇങ്ങനത്തെ ഒരാൽബം അല്ല, ഈ കാണുന്ന ആൽബം മുഴുവൻ അല്ലേ?
ഒരാൽബമല്ല, ഈ കാണുന്ന ആൽബങ്ങൾ മുഴുവൻ ആയിരക്കണക്കിന് തെളിവുകളാണ് നമ്മൾ കാണുക.
ഓക്കെ.
അതും ഇത്രയും ചിലവ് കുറഞ്ഞ ചികിത്സയിലൂടെ കുട്ടികളായിട്ടുള്ള ദമ്പതികളുടെ തെളിവുകളാണത്.
അല്ല, അത് നമ്മുടെ കേരളത്തിനകത്തുള്ളവരും വെളിയിലുള്ളവരും ഇന്ത്യക്ക് വെളിയിലും ഉള്ളവരും എല്ലാം തന്നെ അല്ലേ
വെളിയിലുള്ളവരുണ്ട്, ഹിമാചൽ പ്രദേശിലുള്ള പേഷ്യൻസ് വരെ ഞങ്ങളുടെ ചികിത്സയിലുണ്ട്.
ചികിത്സയിലുണ്ട്.
വിദേശികളുമുണ്ട്, മദാമ്മമാരും ഉണ്ട്.
ഓക്കെ, അത് നമുക്ക് വെറുതെ പറയുന്നല്ല, എല്ലാത്തിനും പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്.
അതെ, പ്രൂഫ്. ഇപ്പം ഞാൻ വെറുതെ പറഞ്ഞാലും ഇതിന് ഈ 850 രൂപ മാസം വാങ്ങിച്ച് ചികിത്സിക്കുന്ന ഒരു സ്ഥാപനത്തിന് വെറുതെ പറഞ്ഞ ആളുകളെ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, ആവശ്യമില്ല. ഓക്കെ,
അല്ലെങ്കിൽ ഞാൻ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതാക്കാം.
ഉറപ്പായിട്ടും.
ഇത് ഞാൻ ബിസിനസ്സിൻ്റെ രീതിയിലല്ലല്ലോ. ഇതൊരു ട്രഡീഷൻ, പാരമ്പര്യമായിട്ടുള്ള മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ചികിത്സാ രീതി ആയതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും പരീക്ഷിക്കാവുന്ന ചികിത്സയാണ്.
ഓക്കെ.
നമ്മുടെ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആൽബത്തിൽ കാണുന്ന ആളുകളുടെ മനസ്സിലുള്ള സ്ഥാനമുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ അവാർഡും അംഗീകാരങ്ങളും.
ആ ഓ ശരി. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഡോക്ടറിന്റെ വൈദ്യരുടെ കൺസൾട്ടേഷൻ റൂമാണ് അല്ലേ?
അതെ
കൺസൾട്ടേഷൻ റൂമാണ്. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ്, വീടിന് അല്ലേ, ഒരു റൂം വീടിനോട് ചേർന്ന് തന്നെയാണ്.
അതെ അതെ,
ഇപ്പോൾ റൂം വന്നു കഴിഞ്ഞാൽ കുറേ അവാർഡുകളുണ്ട്, പക്ഷെ അതിനേക്കാൾ എല്ലാം വിലമതിക്കാനാവാത്ത അവാർഡാണ് ഈ കാണുന്നത് അല്ലേ?
അവാർഡുകളാണ് ഈ കാണുന്നത് ആൽബം.
ഉറപ്പായിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ മരുന്നുകളാണ് ഈ വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾക്ക് വന്ധ്യതയ്ക്ക് വെറും ആറ് തരം മരുന്ന് മതി.
ഓക്കെ. ആ
അതായത് നമ്മൾ 15ഉം 20ഉം വർഷം ആയിട്ടുള്ള രോഗികൾക്കും IVF പലതവണ പരാജയപ്പെട്ടവർക്കും ഈ 6 തരം മരുന്നുകൾ ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നതും സുഖപ്പെടുത്തുന്നതും.
ഇതെന്ത് ലേഹ്യമാണോ അതോ എന്ത് അരിഷ്ടമാണോ എന്താണ്?
അല്ല, കഷായങ്ങളും തൈലങ്ങളും ചൂർണങ്ങളും.
ആ ഇതെല്ലാം അല്ലേ?
അതെ,
നമ്മുടെ വൈദ്യശാല ശരിക്കും ലൊക്കേഷൻ എവിടെയാണ്?
ഇത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിലെ പാടൂർ എന്ന സ്ഥലത്താണ് ഇതുള്ളത്. നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാം. ഇപ്പോൾ NISHIKANDH PADOOR അടിച്ചാലും പാടൂരിൽ നിന്ന് അടിച്ചാലും പൊന്നൻ പൂശാരി ചികിത്സാലയം അടിച്ചാലും നമ്മൾക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും ഗൂഗിളിൽ.
എല്ലാ ഡീറ്റെയിൽസും. അതുപോലെ തന്നെ നമ്മളിപ്പം ആൽബത്തിലെ മാത്രം കാര്യമാണ് പറയുന്നത്. നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ വന്ന ആൾക്കാരെ, റിസൾട്ട് കിട്ടിയ ആൾക്കാരെ ധാരാളം ഫീഡ്ബാക്ക് നമ്മുടെ യൂട്യൂബിൽ അല്ലേ?
അതെ, ഫീഡ്ബാക്ക് ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ വൈദ്യശാലയുടെ പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ ആയാലും കുറേ കണ്ടു.
അതെ,
അവിടെ നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ഒത്തിരി ദമ്പതികളെ.
അവർക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ വൈദ്യരത്ന NISHIKANDH PADOOR എന്ന ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ പൊന്നൻ പൂശാരി ചികിത്സാലയം എന്ന ഫേസ്ബുക്ക് പേജിലോ nishikanthpadoor.com അതല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്താൽ മതി.
ആ ആ ആ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം അല്ലേ?
യൂട്യൂബിൽ നോക്കിയാൽ ധാരാളം നൂറുകണക്കിന് ചാനലുകളുടെ പ്രോഗ്രാമും മറ്റുള്ളതും റിസൾട്ടും ജനങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കൃത്യമായിട്ട് കാണാം.
അവർ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ ദിവസമാണ് താങ്കളോടുള്ളത്?
തിങ്കൾ, ബുധൻ, ശനി മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. 9 മണി മുതൽ 2 മണി വരെയാണ് നോക്കുന്നത്.
ഓക്കെ.
മറ്റു സമയങ്ങളിൽ നമുക്ക് മരുന്ന് പറിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.